നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 22-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇടയ്ക്ക് കണ്ണടച്ചിരുന്ന AI ക്യാമറകൾ വീണ്ടും ജാഗരൂകമായിരിക്കുകയാണ്. വാഹനയാത്രക്കാർക്ക് പിഴകൾ ഇപ്പോൾ വന്നു തുടങ്ങി. സീറ്റ് ബെൽറ്റും ഹെൽമറ്റും തുടങ്ങി മഞ്ഞ വര തെറ്റിക്കുന്നവർക്ക് വരെ വൻ തുക പിഴ ചുമത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങളാണ് ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നത്. 7 ദിവസത്തിനകം പിഴ ഒടുക്കിയില്ലെങ്കിൽ കോടതിക്ക് കൈമാറും എന്ന അറിയിപ്പുണ്ട്. കെൽട്രോണിന് നൽകാനുള്ള തുക സർക്കാർ കൈമാറിയതോടെയാണ് വീണ്ടും ക്യാമറകൾ പ്രവർത്തിക്കാനും ഗതാഗത ലംഘനങ്ങളൊക്കെ തന്നെ കണ്ടെത്താനും തുടങ്ങിയത്. ഇടക്കാലത്ത് സാങ്കേതിക പ്രശ്നങ്ങളും മറ്റും കാരണം AI ക്യാമറകൾ വഴിയുള്ള പിഴ മന്ദഗതിയിലായിരുന്നു. മഞ്ഞ ലൈറ്റ് തെളിഞ്ഞിരിക്കെ വാഹനം മുന്നോട്ടെടുത്തതിനും സീബ്ര ലൈനിൽ കയറ്റി നിർത്തിയതിനുമൊക്കെ 3000 രൂപ പിഴ ഈടാക്കിയതായിട്ട് പലരും പരാതിപ്പെടുന്നു. ക്യാമറകൾ പ്രവർത്തിക്കാതിരുന്ന സമയം ഗതാഗത നിയമലംഘനങ്ങൾ ഏറിയിരുന്നു. ക്യാമറകൾ പകർത്തുന്നില്ലെന്ന ധൈര്യത്തിലായിരുന്നു പലരും. കഴിഞ്ഞയാഴ്ച മുതൽ പിഴ ഈടാക്കിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ മൊബൈൽ ഫോണിൽ വന്നു തുടങ്ങിയപ്പോഴാണ് വീണ്ടും പ്രവർത്തനം ആരംഭിച്ച വിവരം അറിയുന്നത് തന്നെ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നവംബർ മാസം 6-ാം തീയതി മുതൽ വിതരണം ചെയ്തത് നവംബർ മാസത്തിലെ പെൻഷൻ ഗഡുവാണ്. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കുടിശ്ശിക, ആ പെൻഷൻ ഗഡു അതുകൊണ്ട് തന്നെ ഇനി ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് അടുത്ത മാസം, അതായത് ഡിസംബർ മാസമായിരിക്കും വിതരണം ചെയ്യുക. അങ്ങനെയെങ്കിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ കാലത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള 3200 രൂപ ലഭിക്കുവാനാണ് സാധ്യത. ഡിസംബർ 25-ാം തീയതി ക്രിസ്തുമസിന് മുൻപായിട്ട് തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേർന്നതായിരിക്കും. ഡിസംബർ 17, 18 എന്നീ തീയതികളോടൊക്കെ അടുപ്പിച്ച് പെൻഷൻ വിതരണത്തിനായിട്ടുള്ള അറിയിപ്പ് ഒരുപക്ഷെ എത്തിയേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ ration കാർഡ് ഉടമകളുടെ കർശന പരിശോധനകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരാതി ലഭിച്ചിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കാർഡുകൾ പിടിച്ചെടുക്കുകയും അതോടൊപ്പം തന്നെ വലിയ തുക ഫൈൻ ഈടാക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി ഇത്തരം അനർഹമായിട്ട് റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്ന AY അതോടൊപ്പം തന്നെ BPL കാർഡുകളെക്കുറിച്ചുള്ള പരാതികൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. റേഷൻ കടകളിൽ പ്രത്യേകമായിട്ട് ഡിസംബർ 15-ാം തീയതി വരെ Thelima എന്ന പേരിൽ ഒരു ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബോക്സിൽ പരാതികൾ രഹസ്യമായിട്ട് അറിയിക്കാനും സാധിക്കും. ഉദ്യോഗസ്ഥർ അത്തരം വീടുകളിലെത്തി കർശനമായിട്ട് തന്നെ പരിശോധനകളിലൂടെ അനർഹമാണ് എന്ന് കണ്ടെത്തിയാൽ ആ കാർഡുകൾ പിടിച്ചെടുക്കുകയും അവരെ മുൻഗണനാ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതായിരിക്കും. അർഹതയുള്ള വ്യക്തികൾക്ക് BPL കാർഡുകൾ ലഭിക്കാൻ ഇത് ഇടയാകുകയും ചെയ്യുന്നതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള 4 ദിവസത്തിനിടെ പവന് 1680 രൂപയാണ് കൂടിയത്. വ്യാഴാഴ്ച നവംബർ 21-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7145 രൂപയിലും പവന് 57,160 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.